പ്രതിപക്ഷത്തിന് മറിച്ചാണ് അഭിപ്രായം. ഇപ്പോൾ SNC ലാവ്‌ലിൻ കേസ് നിരന്തരമായി മാറ്റിവെക്കപ്പെടുന്നതിന് പിന്നിൽ, അതോടൊപ്പം തന്നെ ലൈഫ് മിഷന്റെ കാര്യമായാലും കരുവന്നൂർ സഹകരണ ബാങ്കിന്റെ കേസിലായാലും സ്വർണ്ണത്തട്ടിപ്പ് കേസിലായാലും ഈ കേന്ദ്ര അന്വേഷണ ഏജൻസികളൊന്നും എങ്ങും തൊടാതെ പോകുന്നതിന്റെ കാരണങ്ങൾക്ക് പിന്നിൽ, അതുപോലെ തന്നെ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ നടക്കുന്ന അന്വേഷണങ്ങളിലെ മെല്ലപ്പോക്ക് അടക്കം എല്ലാ കാര്യങ്ങളിലും ഒരു ഒത്തുതീർപ്പുണ്ട് എന്ന് പ്രതിപക്ഷം സംശയിക്കുന്നുണ്ട്. ഗുരുതരമായ ആരോപണമായി അവരത് ഉന്നയിക്കുന്നുണ്ട്. അപ്പോഴൊരു സാമാന്യ യുക്തിയില നോക്കുമ്പോൾ ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് സാമാന്യ ജനവും ആലോചിക്കുമല്ലോ.
സാമാന്യ ബുദ്ധിയുള്ള ആർക്കെങ്കിലും ഈ കേരളത്തിൽ CPM-ഉം BJPയും തമ്മിൽ ധാരണ എന്തെങ്കിലും ഉണ്ടെന്ന് പറയാൻ ചിന്തിക്കാൻ പറ്റുമോ? പല വിചിത്ര ജീവികൾക്കല്ലാതെ ഇങ്ങനെ പറയാൻ പറ്റുമോ? നിങ്ങളെന്റെ ചരിത്രം നോക്കുന്ന ഈ രണ്ട് പാർട്ടികളും തമ്മിലുള്ള ബന്ധത്തിൻ്റെത് ഇന്നും എവിടെയാണെന്നുള്ളതിനെ കുറിച്ച്. ഇവിടെ ഈ കോൺഗ്രസിനെ മുഴുവൻ തോൽപ്പിച്ചിട്ട് 19 സീറ്റും ജയിച്ചിട്ട് ഒരു വർഷമുണ്ട്. എന്നിട്ട് ഡൽഹി പോയിട്ട് BJPയെ മാറ്റി നിർത്താൻ വേണ്ടി കോൺഗ്രസിന് കൈപൊക്കിയതാ. അതാ ഞങ്ങളുടെ നിലപാട്. ഇപ്പൊ കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യണം, കേരളത്തിന്റെ ആവശ്യത്തിന് ഒരുമിച്ച് നിൽക്കണ്ടെന്ന്. അതിന് സംസ്ഥാനം തന്നതാണെന്ന് പറയണ്ട, സംസ്ഥാനത്തിന് സമരം ചെയ്തോ, പക്ഷെ കേരളം ഒന്നിച്ച് നിൽക്കണ്ടേ? ഈ കേരളത്തിന് ഭീഷണിയാണോ BJP? എങ്കിൽ എന്തുകൊണ്ട് ഒരുമിച്ച് നിന്നുകൂടാ കേരളത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട്? അപ്പൊ ഇത് എല്ലാ അതിരുകളും ലംഘിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, അതിൽ അവർക്ക് വേറൊരു വാദമുണ്ട്. കേരളത്തിലെ ധനപ്രതിസന്ധി സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ ഇടതു മുന്നണി മുന്നോട്ട് വയ്ക്കുന്ന കാര്യകാരണങ്ങൾ അവർക്ക് ബോധ്യപ്പെടുന്നില്ല. മറിച്ച് അതിൽ ഇവർ കൂടി ഉത്തരവാദിത്വം വഹിക്കണമെന്നാണ് അവരുടെ നിലപാട്.
അതേന്ന് അത് പറഞ്ഞോ, ഈ സർക്കാരിനും ഇതിൽ ഉത്തരവാദിത്വമുണ്ട്, ഞങ്ങൾ സമരം ചെയ്യും, തുറന്നു കാണിക്കും, ചെയ്തോളൂ. കേന്ദ്രത്തിന് എന്തെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടോ? ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഒരുമിച്ച് നിൽക്കുന്ന വർത്താനം പറയണ്ടേ? അങ്ങനെയില്ല, അതല്ലേ രാഷ്ട്രീയം.